ഹലോ ഹായ്, ഞങ്ങളെല്ലാവരും കൂടെ മാമൻ്റെ വീട്ടിൽ പോണ തിരക്കിലാണേ. നാളെയാണ് മാമൻ്റെ മോൻ്റെ എൻഗേജ്മെൻറ്റ്. ഞങ്ങൾ 5 പെണ്ണുങ്ങൾ കൂടെയുള്ള ഒരേ ഒരു മുറച്ചെറുക്കൻ. അതിൻ്റെ ആഘോഷത്തിനുള്ള പോക്കാണ് ഈ പോക്ക്. എല്ലാവരോടും ഒരുമിച്ച് കൂടിയ മറ്റൊരാഘോഷം. ഞങ്ങളെല്ലാം ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കാത്തു നിന്ന് പിള്ളേരെല്ലാം കൂടെ കൊണ്ടുപോകുന്നതുകൊണ്ട് തിരക്കുള്ള ബസ് കയറാതെ ഞങ്ങൾ ബസ് കാത്ത് നിൽക്കുന്നു. പിന്നെ ഞങ്ങൾ മാമൻ്റെ വീട്ടിലൊക്കെ എത്തി. അവിടെ ചെന്നപ്പോൾ മമ്മി, പപ്പ, മാമി എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് പിള്ളേരെ ഡ്രസ്സൊക്കെ മാറ്റിക്കൊടുത്തു. പിന്നെ ഞങ്ങളൊക്കെ ഡ്രസ്സ് മാറ്റി. പിന്നെ നമുക്ക് മൊത്തം പണിയുണ്ട്, പൂ കെട്ടണം, മെഹന്തി ഇടണം. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ പൂ വെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഈ എഡിറ്റ് ചെയ്യുന്നത് ഇവിടെ എല്ലാ എണ്ണവും കൂടെ കിടന്ന് അലപ്പാണ്. ഇതിൻ്റെ ഇടയിലാണ് എൻ്റെ എഡിറ്റിങ്. അതുകൊണ്ട് പല സൗണ്ടും ഇതിനകത്ത് കേൾക്കാം. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ പൂ കെട്ടാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. പിന്നെ പൂ കെട്ടി തുടങ്ങി. കുറച്ച് അരളിപ്പൂവും കൂടെ വാങ്ങിച്ച് നമ്മളെ ഡ്രസ്സിനോട് മാച്ച് ചെയ്യുന്നു. പക്ഷേ കെട്ടിക്കൊണ്ടിരുന്നപ്പോൾ അത് ഫുള്ള് വാടിപ്പോയി. അങ്ങനെ പിന്നെ ഞങ്ങൾ ആ വേണ്ടാന്നങ്ങ് തീരുമാനിച്ച്. പിള്ളേരെല്ലാം കൂടെ ഫോണും അതും ഇതും അലപ്പും, അതുകൊണ്ട് എഡിറ്റ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. പിന്നെ ഞങ്ങൾ പൂവൊക്കെ കെട്ടി തീർന്നപ്പോൾ തന്നെ ഒരു നേരമായി. പിന്നെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ഇരുന്നപ്പോഴത്തേക്ക് ചേട്ടത്തിയും അനീഷണ്ണനും കൂടെയൊക്കെ വന്നു. പിന്നെ അവരോട് സംസാരമായി, ബഹളമായി. പൂ കെട്ടി അവസാനം കാലും കൈയൊക്കെ വേദനിച്ചേട്ടാ ഒരേപോലെ ഇരുന്ന് പൂ കെട്ടിയിട്ട്. എങ്ങനെയെങ്കിലും കെട്ടി തീർക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടെയാണ് ചിഞ്ചു, ഞാൻ, എൻ്റെ ചേച്ചി, വാവ എല്ലാവരും കൂടി ഇരുന്ന് കെട്ടുന്നത്. അതിനുശേഷം ചേട്ടത്തിക്ക് ത്രെഡ് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ ചേട്ടത്തിക്ക് ത്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. പിന്നെ അതിനുശേഷം അങ്ങനെ എവിടെ ചെന്നാലും എനിക്കിത് തന്നെയാണ് പണി, ത്രെഡ് ചെയ്യുമ്പോൾ അതും ഇതുമൊക്കെ ഒരു ബഹളമാണ്. പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങാനുള്ള തയ്യാറെടുപ്പ്.